നമസ്കാരം, എൻ സി ടി വിയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
സ്കൂൾ കുട്ടികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ച ഹാൻസുമായി നിരവധി ലഹരിക്കേസുകളിലെ പ്രതി പിടിയിൽ. ചാലക്കുടി വെട്ടുകടവ് ബംഗ്ലാവ് പറമ്പിൽ വീട്ടിൽ ബഷീറിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ തൃശൂർ റൂറൽ പോലീസ് പിടികൂടിയത്. ബഷീർ ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. Chalakudy police station inspector M K Sajeev, sub ഇൻസ്പെക്ടർമാരായ K P George, Harishankar, senior civil police officer Sajeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ചാവക്കാട് തിരുവത്ര അത്താണിയിൽ അജ്ഞാത വാഹനമിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. മണത്തല കുന്നത്ത് വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ഒലീദാണ് മരിച്ചത്. ദേശീയപാത അത്താണി പാലത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം. ഇടിച്ച വാഹനം നിർത്താതെ പോയി. ഉടൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഒലീദിനെ രക്ഷിക്കാനായില്ല. സി ബി ഐ ഉദ്യോഗസ്ഥൻ ചമഞ്ഞ് യുവതിയിൽ നിന്ന് എട്ട് ലക്ഷം തട്ടിയ സംഘത്തിലെ ഒരാളെ മംഗളൂരു വിമാനത്താവളത്തിൽ നിന്നും പിടികൂടി. കാസർഗോഡ് കാഞ്ഞങ്ങാട് സ്വദേശി പാമ്പുവീട്ടിൽ ഫർഷാദാണ് അറസ്റ്റിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പുല്ലൂർ പുളിഞ്ചോട് സ്വദേശിയായ വീട്ടമ്മയെ മൊബൈലിൽ വിളിച്ച് മുംബൈ പോലീസിലെ C B I investigation officer ആണെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് യുവതിയുടെ ആധാർ നമ്പർ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നുവെന്നും ആയതിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും തട്ടിപ്പ് സംഘം പറഞ്ഞു. തെളിവായി സുപ്രീം കോടതിയുടെ എഫ്ഐആർ ആണെന്ന് പറഞ്ഞ് വെബ്സൈറ്റ് വഴി വ്യാജ എഫ്ഐആർ അയച്ചു നൽകി. പരാതിക്കാരിയുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം വെരിഫൈ ചെയ്യാനാണെന്നും പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാല് അഞ്ച് തീയതികളിലായി പലപ്പോഴായി വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ മുഖേന എട്ട് ലക്ഷം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഈ പണത്തിൽ നിന്ന് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ സ്വന്തം ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങിയതിനാണ് ഫർഷാദ് അറസ്റ്റിലായത്. കേസിൽ ഉൾപ്പെട്ടതിന് ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതിയെ അബുദാബിയിൽ നിന്നും രഹസ്യമായി നാട്ടിലേക്ക് മടങ്ങി വരുന്നതിനിടെയാണ് പിടിയിലാകുന്നത്. Irinjalakuda police station S H O Shaji M K, G S I Muhammad Rashi M A, G S C P O Ranjith M R, C P ഒമാരായ ഷാബു M M, Muralikrishna എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
ആധാറിന്റെ ഔദ്യോഗിക ചിഹ്നം രൂപകൽപ്പന ചെയ്തത് ചാലക്കുടിക്കാരൻ. വെസ്റ്റ് ചാലക്കുടി കാരൂർ റോഡ് തൈവളപ്പിൽ അരുൺ ഗോകുലാണ് ദേശീയതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത്. Oman greenfield logistic L L പിയുടെ കൊച്ചി ഓഫീസിലെ ഡെപ്യൂട്ടി ഓപ്പറേഷൻസ് മാനേജറാണ് അരുൺ. മെക്കാനിക്കൽ എഞ്ചിനീയറായ അരുൺ യാദൃശികമായാണ് മത്സരത്തിനെത്തിയത്. തൃശൂർ സ്വദേശിയായ സുഹൃത്തിന്റെ ഡിസൈൻ ഏകീകരിക്കുന്നതിനാണ് അരുണിനെ വിളിക്കുന്നത്. മത്സരത്തിന് സുഹൃത്തിന്റെ ഡിസൈൻ അയച്ചതിന് ശേഷം കാര്യം തിരക്കിയപ്പോഴാണ് വിവരങ്ങൾ അറിയുന്നത്. അപേക്ഷ ലഭിക്കേണ്ട അവസാന ദിവസമാണെന്നും മനസ്സിലായതോടെ രൂപപ്പെട്ട ആശയം മുൻപിൻ നോക്കാതെ ഡിസൈൻ ചെയ്ത് സമർപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പതിനായിരുന്നു ആദ്യം അവസാന തീയതിയായി നൽകിയിരുന്നത്. പിന്നീടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിമൂന്ന് വരെ നീട്ടി. ആദു എന്നായിരുന്നു അരുൺ ഡിസൈൻ ചെയ്ത ചിഹ്നത്തിന് നൽകിയ പേര്. ആകാശ് എയർലൈൻസിൽ ജോലി ചെയ്യുന്ന ആതിര സദാശിവനാണ് അരുണിന്റെ ഭാര്യ. അമ്മ ശ്യാമള, അച്ഛൻ ഉണ്ണികൃഷ്ണൻ രണ്ടായിരത്തി പതിനാറിൽ മരിച്ചു.
കാലാവസ്ഥ.
കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് ഒരു ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും രേഖപ്പെടുത്തി. Kerala bank deputy general manager Pulakkattukara Kaniyarikkal വീട്ടിൽ ഗീത അന്തരിച്ചു. അമ്പത്താറ് വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. അഡ്വക്കേറ്റ് സുശീൽ കുമാറാണ് ഭർത്താവ്. ജയദീപ്, അനുപമ എന്നിവർ മക്കളാണ്. Nandikkara government vocational higher secondary school retired അധ്യാപിക ആമ്പല്ലൂർ വടക്കുമുറി കുപ്ലിക്കാട്ടിൽ ശാന്തകുമാരി അന്തരിച്ചു. തൊണ്ണൂറ്റിരണ്ട് വയസ്സായിരുന്നു. സംസ്കാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വീട്ടുവളപ്പിൽ. പരേതനായ വേലപ്പനാണ് ഭർത്താവ്. ഉണ്ണികൃഷ്ണൻ, ശ്യാമളകുമാരി, രാമകൃഷ്ണൻ, ഗോപാലകൃഷ്ണൻ എന്നിവർ മക്കളും സുഷമ, മോഹൻദാസ്, ഗീത, രജനി എന്നിവർ മരുമക്കളുമാണ്.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.